ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് തരുന്ന ദൂതിതാണ്: ദൈവത്തിന് ആവശ്യമുള്ളത് ചിലത്, ദൈവത്തിന് പ്രയോജനമുള്ള ചിലത് ഇപ്പോഴും കെട്ടപ്പെട്ട് കിടക്കുകയാണ്. എന്നാൽ ദൈവം കെട്ടഴിച്ച് പുറത്തു കൊണ്ടുവരുന്ന ഒരു ദിവസം മുൻപിലുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാണ്. ഇന്ന് ഈ ശാലോം സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, ഒരു അഭിവൃദ്ധി ഇല്ലല്ലോ, എന്നും ഞാൻ ഈ നാല് ചുവരുകൾക്കകത്ത് ഒതുക്കപ്പെട്ട വ്യക്തിയായി ജീവിക്കേണ്ടി വരുന്നല്ലോ, ഒരു കെട്ടപ്പെട്ട കഴുതയെപ്പോലെ ഈ ഇട്ടാവട്ടത്തിൽ കിടക്കേണ്ടി വരുന്നല്ലോ എന്നൊക്കെ പല രീതിയിൽ ചിന്തിക്കുന്നവർ സന്ദേശം കേൾക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കുള്ള വിളി വരുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ദൈവമഹത്വം ദൈവപുത്രൻ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ സന്ദേശം പറയുന്നതിൻ്റെ ആധാരം, യേശു താൻ യെരൂശലേമിലേക്ക് വരുന്ന ഒരു സംഭവം മത്തായി സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ആ വാക്യങ്ങൾ ഞാൻ വായിക്കാം. ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കെട്ടപ്പെട്ട് കിടന്നൊരു കഴുതയെ കർത്താവ് ഒരു ഓശാന ഞായറാഴ്ച ഹോശാന ഞായറാഴ്ച അതിൻ്റെ മേൽ വാഹനമേറുവാനായി ആ കഴുതയെ കർത്താവ് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അനന്തരം അവൻ യെരൂശലേമിനോട് സമീപിച്ച് ഒലിവുമലയരികെ ബേത്ഫാഗയിലെത്തിയപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചു. നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകഴുതയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ കാണും, ഉടനെ കാണും, അവയെ അഴിച്ചുകൊണ്ടുവരുവിൻ. അടുത്ത കേട്ടോണം, ആരാനും നിങ്ങളോട് വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ, തൽക്ഷണം അവൻ അവയെ അയക്കും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. യേശു യെരൂശലേമിലേക്ക് പോവുകയാണ്, ദൈവാലയത്തിലേക്ക് പോവുകയാണ്. അവിടെ ഒരു യേശുവിൻ്റെ ട്രയംഫന്റ് എൻട്രി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു രാജാവിനെ പോലെ ആ യെരൂശലേമിലേക്ക് പ്രവേശിക്കുന്ന ഒരു ദൈവികമായ നാളുകൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ച പ്രവചനത്തിൻ്റെ ഒരു നിവൃത്തിയായിട്ട് യേശു കയറുകയാണ് രാജാവായിട്ട്. സക്രിയ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് ഒൻപതാം അധ്യായം ഒൻപതാം വാക്യത്തിൽ. ഇതിൻ്റെ ഇതിൻ്റെ ഒരു നിവൃത്തിയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ദൈവം കരുതി വച്ചിരുന്ന ഒരു കഴുതക്കുട്ടി, കഴുതയും ഒരു മനുഷ്യന്റെ ഭവനത്തിൽ നിൽക്കുകയാണ്, അവൻ്റെ വീടിൻ്റെ വെളിയിൽ നിൽക്കുകയാണ്. ആരും ഇതുവരെ കയറിയിട്ടില്ല. എന്നാൽ ഒരു ദിവസം നാളുകളായി ആരും അതിനെ ഉപയോഗിച്ചിട്ടില്ലാതിരിക്കുമ്പോഴും ആ കഴുതക്കുട്ടിയുടെ, അത് കഴുതയുടെ ഉടമസ്ഥനോട് ദൈവം സംസാരിച്ചിരുന്നു. ആ യജമാനന് ആവശ്യമുണ്ട്, കർത്താവിന് ആവശ്യമുണ്ട്. ഒരു ദിവസം ആ നിന്റെ കഴുത അഴിക്കാൻ ആൾ വരും, അന്ന് നീ വിട്ടുകൊടുത്തേക്കണം. തീർച്ചയാ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ആലോചന ദൈവം കൊടുത്തത് കൊണ്ടായിരിക്കണം അദ്ദേഹം യേശു തന്നെ ഇങ്ങനെ പറഞ്ഞത്, കർത്താവിന് ഇവയെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ തൽക്ഷണം വിട്ടുതരും. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് തരുന്ന സന്ദേശത്തിലേക്ക് ഞാൻ വരികയാണ്. കർത്താവിന് ആവശ്യമുള്ള ചിലത് നാളുകളായി, കാലങ്ങളായി, വർഷങ്ങളായി ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തിന് പദ്ധതിയുള്ളവനെ ദൈവം ഈ ശബ്ദം കേൾപ്പിക്കും. ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ അവൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ, അവൻ്റെ അത്ഭുതം വെളിപ്പെടുത്തുവാൻ, അവൻ്റെ രാജകീയ അഭിഷേകത്തിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ ദൈവം തക്ക സമയത്ത് പുറത്ത് കൊണ്ടുവരും. ഹല്ലേലൂയ. ആരൊക്കെ ഒതുക്കാൻ നോക്കിയാലും, ആരൊക്കെ ശാപവാക്കുകൾ പറഞ്ഞാലും, നിനക്ക് മാത്രം എന്നാ ഒരു പുരോഗതിയില്ലാത്ത, വളർച്ചയില്ലാത്ത, മാറ്റമില്ലാത്ത, എന്നും ഇതേ രീതിയിൽ കെട്ടപ്പെട്ട് കിടക്കുകയാണോ? ഞങ്ങളെയൊക്കെ നോക്ക്, ഞങ്ങൾക്ക് വലിയ പ്രാർത്ഥനയൊന്നും ഇല്ലെങ്കിലും, ഞങ്ങൾ ദൈവ വലിയ ദൈവത്തെ വിളിയൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പലരും പരിഹസിച്ചേക്കാം. പക്ഷേ നിന്റെ മേലുള്ള ദൈവത്തിൻ്റെ വിളി അവരെ പോലെയല്ല, അവരെ പോലെയല്ല. രാജാവിന് ഒരു ദിവസം വാഹനമേറുവാൻ ദൈവം കണ്ടിരിക്കുന്നത് കൊണ്ടാണ് ദൈവം നിന്നെ മാറ്റി നിർത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവപുത്രനായ യേശു ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ കടന്നു വന്ന അനുഭവങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഒരു റിജക്ഷനോ അവഗണനയോ തള്ളപ്പെടലോ അനുഭവിച്ചിട്ട് അവരെ ദൈവമഹത്വമാക്കി യേശു ഉപയോഗിച്ചിട്ടുള്ള സംഭവമാണ് ഓരോരുത്തരുടെയും ജീവിതാനുഭവങ്ങൾ. എൻ്റെ വ്യക്തിപരമായ അനുഭവം അങ്ങനെയാണ്. നിങ്ങൾ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും ഇതേ അനുഭവങ്ങൾ ദൈവം ഒരുപക്ഷെ നൽകിയിട്ടുണ്ടായിരിക്കാം. ഉറപ്പായ കാര്യം ഞാൻ പറയാം, ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ കുറെ കാലത്തേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് അവഗണനയും തിരസ്കരണവും ഒക്കെ സ്വാഭാവികമായി ഉണ്ടാകാം. എന്നാലേ ദൈവത്തിൻ്റെ സ്നേഹവും കർത്താവിൻ്റെ പദ്ധതിയും ഒക്കെ തിരിച്ചറിയാൻ നമ്മുടെ മനസ്സുപോലും നമ്മൾ തിരിക്കത്തുള്ളൂ. ഇല്ലേ, നമ്മൾ ലോകത്തിൻ്റെ ഇഷ്ടം അനുസരിച്ചും മറ്റുള്ളവരുടെ ആജ്ഞ അനുസരിച്ചും ഈ അവരുടെ ആഗ്രഹങ്ങളനുസരിച്ചൊക്കെ നമ്മുടെ തീരുമാനം എടുക്കുന്നവരാ. പക്ഷേ എല്ലാ വഴികളും ദൈവം അടച്ചു വെക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയെ നാം ഒന്നുകൂടെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. കർത്താവിന് വേണം ദൈവത്തിൻ്റെ മഹത്വം ചുമക്കുവാൻ, ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുത്തുവാൻ. ഹല്ലേലൂയ. ഏറെ നാൾ ഒതുങ്ങിക്കഴിയേണ്ടി വരികയില്ല. ഒരു ദിവസം ആഹാബ് ഏലിയാവിനോട് ദൈവം പറഞ്ഞതുപോലെ നീ ഒളിച്ചിരിക്കാൻ പറഞ്ഞ മൂന്നര വർഷമുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, നീ ആഹാബിന് നിന്നെ തന്നെ കാണിക്കാം. ഒളിച്ചിരിക്കേണ്ട സമയത്ത് ഒളിച്ചിരിക്കുന്നു, പക്ഷേ സമയമാകുമ്പോൾ കാണിക്കുവാൻ, പുറത്തു കൊണ്ടുവരുവാൻ ദൈവം എന്താ പറയുന്നത്, ദൈവിക പദ്ധതിയുടെ മഹത്വത്തിനായിട്ട് നിർത്താൻ ഒരു ദിവസം വരുന്നുണ്ട്. അന്ന് പുറത്തു വരും. ഹല്ലേലൂയ, ആമേൻ. കൊരിന്ത്യർക്ക് വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളൊന്ന് കേട്ടെ. കർത്താവ് എന്നേക്കും തള്ളിക്കളയുകയില്ലല്ലോ. അവൻ ദുഃഖിപ്പിച്ചാലും തൻ്റെ മഹാദയയ്ക്ക് തക്കവണ്ണം ഒത്തവണ്ണം അവന് കരുണ തോന്നും. മനസ്സോടെ അല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ വ്യസനിപ്പിക്കുന്നത്, ദുഃഖിപ്പിക്കുന്നത്.
ദൈവത്തിന് ഒരു വലിയ മഹത്വത്തിൻ്റെ പദ്ധതി ഉള്ളത് കൊണ്ടാണ് ദൈവം ചിലപ്പോൾ അങ്ങനത്തെ പ്രതിസന്ധിയിലൂടെ കടത്തിവിടുന്നത് കടത്തിവിടുന്നത് ഹല്ലേലൂയ. അപ്രതീക്ഷിതമായി ചില തടസ്സങ്ങൾ, ബ്ലോക്കുകൾ, ചില തടസ്സങ്ങൾ ശരിയായ സ്മൂത്തായിട്ടുള്ള റണ്ണിങ്ങിൻ്റെ ഇടയ്ക്ക് വന്ന് കയറും. നമ്മൾ അറിയുന്നില്ല എന്തുകൊണ്ടാണ് എനിക്കതെല്ലാം പെട്ടെന്ന് ബ്ലോക്കായി പോയെന്ന്. നിരാശപ്പെടരുത് കേട്ടോ, നിരാശപ്പെടരുത്. കർത്താവിൻ്റെ കാൽച്ചുവട്ടിൽ വന്നോണം, കർത്താവിൻ്റെ പാദം ഇവിടെ ഇരുന്നോണം, ദൈവത്തോട് ചോദിച്ചോണം, ദൈവം മറുപടി തരും. ഹല്ലേലൂയ. ദൈവത്തിന് നമ്മെ വ്യത്യസ്തമായ പദ്ധതിക്കായി ഒരുക്കാൻ വേണ്ടിയാണ് ദൈവത്തിന് നമ്മളെ പെട്ടെന്ന് ആവശ്യമുള്ളത് കൊണ്ടാണ് ദൈവം നമ്മളെ തിരിച്ചു വിളിച്ച് ദൈവസന്നിധി ഇരുത്തിയത്. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ദൈവത്തിനൊരു പദ്ധതി ഇല്ലാത്തത് കൊണ്ടല്ല നമ്മുടെ വഴി അടഞ്ഞത്. ദൈവത്തിന് സ്പെഷ്യൽ പദ്ധതി ഉണ്ട്, അതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് നമ്മളെ ദൈവം ചിലയിടത്ത് ബ്ലോക്കാക്കി നിർത്തി ദൈവത്തിങ്കിലേക്ക് നോക്കാൻ അവസരം നൽകിയത്. രാമേൻ പറഞ്ഞ് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ അത്തരം അനുഭവത്തിലായിരിക്കാം ഒരു പക്ഷേ ഈ സന്ദേശം ഇപ്പോൾ ഈ വചനം കേൾക്കുന്നത്. ഉറപ്പായി പറയാം, ദൈവം നിങ്ങളെ മറ്റുള്ളവർക്കില്ലാത്ത ദൈവിക പദ്ധതിക്കായി ഉപയോഗിക്കുവാനാ കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളെ താൽക്കാലികമായി ചില വഴികളൊക്കെ അടച്ചു വെച്ചിട്ട് നിങ്ങളെ ദൈവത്തിന് വേണ്ടി വേർതിരിച്ച് ഇരുത്തിയിരിക്കുന്നത്. ഇരുന്നോണം, ശബ്ദം കേട്ടോണം, പ്രാർത്ഥിച്ചോണം, കാത്തിരുന്നോണം. ഹല്ലേലൂയ. ഒരു പുറപ്പാടുണ്ട്, ഒരു മുന്നേറ്റമുണ്ട്, ഒരു യാത്രയുണ്ട്. ഒരു രാജാവിൻ്റെ ആ വാഹനമായി, ദൈവപുത്രൻ്റെ വാഹനമായി ഉപയോഗിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ഒന്ന് കൊരിന്ത്യർ ലേഖനം രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം വളരെ പ്രസിദ്ധമായ വാക്യമാ, പ്രസക്തമായ വാക്യമാ. അതിങ്ങനെ കേൾക്കണം. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിപ്പിച്ചിട്ടുമില്ല. ആമേൻ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ശ്രേഷ്ഠമായത്, ഉന്നതമായത് ചിലത് കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഏ ആർക്കും അത് എടുത്തു കളയാൻ കഴിയാത്ത ഉന്നതമായ ഉയർച്ചകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. അവൻ്റെ മഹത്വം ഒരു ശക്തിക്കും അവൻ വിട്ടുകൊടുക്കുകയില്ല, മനുഷ്യന് വിട്ടുകൊടുക്കുകയില്ല, ആർക്കും വിട്ടുകൊടുക്കില്ല. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് ദൈവം നിങ്ങളെ നിർത്തും, ഉറപ്പാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ചേർന്നൊന്ന് പ്രാർത്ഥിക്കാമോ? ദൈവം നിങ്ങളുടെ ഈ ഹീനതയുടെ അവസ്ഥയിൽ നിന്നും, ഈ ശൂന്യതയുടെ അവസ്ഥയിൽ നിന്നും, ഈ കെട്ടപ്പെട്ട അനുഭവത്തിൽ നിന്ന് ദൈവം പുറപ്പെടുവിക്കാനുള്ള സമയത്ത് നിങ്ങളെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾ പുറപ്പെടും, ദൈവമഹത്വം നിങ്ങളിലൂടെയും വെളിപ്പെടും. പ്രിയ കർത്താവേ, ഈ വചനം കേട്ട് എൻ്റെ ജീവിതാനുഭവമാണല്ലോ, എനിക്ക് ദൈവം അങ്ങനത്തെ ഒരു പുറപ്പാട് നൽകുന്നതിനായി ഞാൻ സമർപ്പിക്കുന്നു പറയുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, നിൻ്റെ പദ്ധതിക്ക് വേണ്ടി നീ മാറ്റി നിർത്തിയ ചിലതിനെ, നിനക്ക് വേണ്ടി, നിനക്ക് വാഹനമേറുവാൻ വേണ്ടി അവിടുന്ന് മാറ്റി നിർത്തിയ ചിലതിനെ കർത്താവേ, ഈ ദിവസങ്ങളിൽ ദൈവ മഹത്വത്തിനായി പുറത്തു കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ പുറപ്പെടട്ടെ, യേശുവിൻ്റെ നാമത്തിൽ മഹത്വം വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇന്നുവരെ അനുഭവിക്കാത്ത ആനന്ദവും ആഹ്ലാദവും സന്തോഷവും കർത്താവ് ഇവർ അനുഭവിക്കട്ടെ. വാഗ്ദത്തങ്ങൾ നിറവേറട്ടെ. വർഷങ്ങളായി കാലങ്ങളായി കിടക്കുന്ന ദൈവികമായ വാഗ്ദത്തങ്ങൾ ഇന്ന് ഈ ദിവസങ്ങളിൽ അവർ നിറവേറട്ടെ. കർത്താവെ, ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
ആമേൻ, ആമേൻ. കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട്. ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ദൈവം മഹത്വത്തിനായി ദൈവം നിർത്തും. അതുവരെ പ്രാർത്ഥിക്കുക, കർത്താവിനോട് സംസാരിക്കുക. God bless you. Have a nice day.